Friends, Bigg Boss season 6 അവസാനിച്ച് ഇനി ബിഗ് ബോസ് സീസൺ 7 അത് ഇനി അടുത്ത സമ്മറിൽ ഉണ്ടാവും. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ലാലേട്ടൻ ബിഗ് ബോസിലെ ആങ്കറായിട്ടുള്ള ഇമ്പാക്റ്റ് ഒരു രക്ഷയില്ല. ലാലേട്ടൻ ഉള്ളതുകൊണ്ടാണ് ബിഗ് ബോസ് ഇത്രയും പോപ്പുലറായത്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറൊരു നടനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസുമായിട്ട് ഇനി അങ്ങോട്ട് ചെന്നിരിക്കുകയാണ് ആ മനുഷ്യൻ. ഒരുപാട് തെറികൾ വിമർശനങ്ങളും എല്ലാം കേട്ടിട്ടും ബിഗ് ബോസിനോടുള്ള ആ ഇത് എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടനെ സമ്മതിച്ചേ പറ്റൂ. ഞാൻ ഒരുപാട് ലാലേട്ടനെ വിമർശിച്ച് എന്റെ ചാനലിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ വിമർശിക്കേണ്ട സമയത്ത് നമുക്ക് വിമർശിച്ചേ പറ്റുള്ളൂ, ലാലേട്ടനാണേലും ആരാണേലും. പക്ഷേ അദ്ദേഹം ആ ബിഗ് ബോസിലുണ്ടായ ഇമ്പാക്റ്റ് ഒരു വേറെ തന്നെയാണ്, അതൊരു വേറെ ലെവലാണ്. നമുക്ക് മറ്റൊരു നടനെ ആ സ്ഥാനത്ത് ലാലേട്ടന് പകരം അവിടെ ബിഗ് ബോസിൽ ചിന്തിക്കാനേ പറ്റത്തില്ല. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് ലാലേട്ടൻ. ഇതെന്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. പക്ഷേ ലാലേട്ടൻ എന്ന വ്യക്തി ബിഗ് ബോസിലെ ചെറുതൊന്നുമല്ല ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയും പോപ്പുലർ ആകാൻ കാരണം തന്നെ ലാലേട്ടനാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ലാലേട്ടൻ അതിൽ തന്നെ ഉണ്ടാകുന്നത്. എത്രയൊക്കെ തിരക്കുള്ള ഉണ്ടായാലും ലാലേട്ടൻ അതിൽ തന്നെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ലാലേട്ടൻ മാത്രമേ ഉള്ളൂ അതിന് ചെയ്യാനുള്ള ഇത് പറ്റുള്ളൂ. അതുപോലെ ലാലേട്ടനോടെ ആങ്കറായിട്ട് ഇനിയും തുടരണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാൻ, channel subscribe. Thank you, bye bye.